Hi friends, drive by Jamshad എന്ന ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊടൈക്കനാൽ വരുന്നവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ കുറച്ച് റൂംസ് ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കൊടൈക്കനാൽ നമ്മൾ ഒരുപാട് ടൈപ്പ് റൂം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ബാച്ചിലേഴ്സ് ആയിട്ടോ കപ്പിൾസ് ആയിട്ടോ നിങ്ങൾ എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റിയ കുറച്ച് റൂംസ്. നമുക്കിവിടെ 200 പേര് വരെ നമുക്കിവിടെ സ്റ്റേ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അത് നോർമൽ റൂംസ് ഉണ്ട്, ഡീലക്സ് റൂംസ് ഉണ്ട്, കോട്ടേജ് ടൈപ്പ് ഉണ്ട്, എല്ലാ കാറ്റഗറിയും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ നമുക്കിവിടെ കൊടൈക്കനാലിൽ വേറെ ആർക്കും ഇല്ലാത്ത ഒരു പ്രത്യേകത കൂടി നമുക്കിവിടെ ഉണ്ട്, DJ. അതെ, DJ music. Family ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ ഒക്കെ നമ്മൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ സൗകര്യവും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്യാമ്പ് ഫയർ ഉണ്ട്, DJ music ഉണ്ട്, എല്ലാ സെറ്റിങ്സും. അതുപോലെ നമുക്കിവിടെ റെസ്റ്റോറൻറ്റ് സൗകര്യം അവൈലബിൾ ആണ്. ഫുഡ്, ഏത് ഫുഡ്, അല്ല കേരള സ്റ്റൈൽ ഫുഡ് വേണോ, നോർത്ത് ഇന്ത്യൻ വേണോ, ചൈനീസ് വേണോ, നമുക്ക് എല്ലാ ടൈപ്പ് ഫുഡും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ റൂംസ് കണ്ടാലോ, നമുക്ക് ആദ്യം കാണുന്ന നമ്മൾ നോർമൽ റൂംസ് ആണ്. വരൂ, നമുക്ക് നമ്മൾ നോർമൽ റൂം കാണാം. ഇതിപ്പോ നമ്മളെ നോർമൽ റൂമാണ്. നോർമൽ റൂമിൽ തന്നെ നമുക്ക് ഒരു 3 പേര് 4 പേരൊക്കെ വന്നാൽ സുഖമായിട്ട് കിടക്കാം. 5 ബാച്ചിലേഴ്സ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡൊക്കെ ഇട്ട് ഇവിടെ കിടക്കാം. അതുപോലെ ഹസ്ബൻഡ് വൈഫ് 2 കുട്ടികൾ 3 കുട്ടികളാണെന്നുണ്ടെങ്കിലും ഒരു എക്സ്ട്രാ ബെഡ് ഇട്ടിട്ട് നമുക്ക് ഇവിടെ കിടക്കാം. ബെഡൊക്കെ നല്ല സ്പ്രിംഗ് ബെഡ് തന്നെയാണ്. ഇതാണ് ഡീലക്സ് റൂം. അതുപോലെ ഡീലക്സ് കാറ്റഗറി തന്നെ നമുക്കൊരു ഫാമിലി, 2 ഫാമിലി, അതല്ലെങ്കിൽ 8 ആള് 6 ആളൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും സ്റ്റേ ചെയ്യാൻ പറ്റിയ റൂം കാണിച്ചത്. ഇതാണ് ഡീലക്സ് കാറ്റഗറിയിൽ ഡബിൾ ബെഡ് വരുന്നത്. ഒരു 3 പേർക്ക് 3 3 വെച്ച് 6 പേർക്കൊക്കെ സുഖമായിട്ട് ബെഡിൽ അലോഡ് ചെയ്യാം. അതുപോലെ ഒരു എക്സ്ട്രാ ബെഡ് ഇട്ടാൽ ഒരു 8 ആൾക്കൊക്കെ പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ കോട്ടേജ് ടൈപ്പിൽ വരുന്നത്. ഒരു ലിവിങ് ഏരിയ ഉണ്ട്. ലിവിങ് ഏരിയയിൽ അവിടെ റൂം വരുന്നുണ്ട്, ഇവിടെ റൂം വരുന്നുണ്ട്. 2 കപ്പിളോ അല്ലെങ്കിൽ 2 ഫാമിലിയൊക്കെ ആണ് വരികയാണെന്നുണ്ടെങ്കിൽ കോട്ടേജ് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ അവർക്കിത് സൂട്ടബിൾ ആയിരിക്കും. ഇനി നമ്മൾ കാണിക്കുന്നത് ഒരു ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒറ്റ റൂമിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ റൂമാണ് ഡീലക്സ് കാറ്റഗറിയിൽ ഗ്രൂപ്പ് റൂം. 12 പേര് 15 പേരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇവിടെ അലോഡ് ചെയ്യാം. നമുക്ക് 2 ബാത്റൂം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, ബാത്റൂം ഉണ്ട്, TV unit ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും കൂടിയ നല്ല നീറ്റ് ആൻഡ് ക്ലീനിലുള്ള ഡീലക്സ് റൂമാണ്. റൂമൊന്നും ചെറിയൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡീലക്സ് റൂമിന്റെ ടോപ്പിലുള്ള ഒരു ഏരിയ ആണ് ഇത്. നമുക്ക് ഡൈനിങ് ആയിട്ട് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചിൽ ഔട്ട് ചെയ്ത് എല്ലാവർക്കും നമുക്കൊന്ന് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ. അതുപോലെ നമുക്കിവിടെ കിച്ചൺ സൗകര്യം ഉണ്ട്, പിന്നെ ഡൈനിങ്ങിനില്ല വേറെ സ്പേസ് ഇവിടെ ഉണ്ട്. ഇതാണ് നമുക്കിവിടെ റെസ്റ്റോറൻറ്റ് വരുന്നത്. അഡൽട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 80 പേർക്ക് ഇരിക്കാം. ചിൽഡ്രൻസിന്റെ ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ ഒരു 100 ആൾക്കൊക്കെ ഇവിടെ സീറ്റിംഗ് പോകാം. അതിലേറെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് DJ മ്യൂസിക്കിലെ സെറ്റപ്പ് ഉണ്ട്. DJ music Kodaikanal വേറെ എവിടെയും അലൗഡ് അല്ല. ഇവിടെ നമുക്ക് DJ music allowed ചെയ്യാം. അപ്പോൾ ഇതാണ് DJന്റെ ഏരിയ. 200 പേര് വരെ നമുക്കിവിടെ DJ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്കൊരു പിന്നെ ഒരു മണിക്കൂറൊക്കെ സുഖമായിട്ട് DJ ആസ്വദിച്ചിരിക്കാനുള്ള ഏരിയയാണിത്. നമ്മൾ ഈ കോട്ടേജിൽ ഏറ്റവും ഹൈലൈറ്റ് ആയ ഭാഗം കാണിച്ചു തന്നെ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വൈകുന്നേരങ്ങളിൽ ജസ്റ്റ് ചിൽ ഔട്ട് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. പക്ഷെ ഇതിന്റെ വ്യൂ ഒരു രക്ഷയില്ല അല്ലേ? ഇപ്പോൾ നല്ല കോടയാണ്, കോടയായതുകൊണ്ട് നമുക്ക് കാണുന്നില്ല. പഴനിമല വരെ ഇവിടുന്ന് കാണാം. വരുമ്പോൾ കാറ്റാടി യന്ത്രങ്ങളൊക്കെ ഇവിടുന്ന് നമുക്ക് ശരിക്കും കാണാം. കൊടൈക്കനാലിലെ ആ ഹിൽ ടോപ്പ് എന്ന് പറയുന്നത്, ആ ഹിൽ ടോപ്പൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. അതുപോലെ അവിടെ ഒരു സഫർ ജില്ലിന്റെ മരം കേട്ടോ, സഫർ ജില്ല് ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മളെ അവോക്കാഡോ ആണ്. അതുപോലെ അതല്ലേ ഇവിടെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇവിടെ തന്നെ മതി. എന്താ വൈബ് എന്ന് വൈകുന്നേരങ്ങളൊക്കെ ഇവിടെ ചിൽ ഔട്ട് ചെയ്ത് ഇരുന്നാണ്ടല്ലോ ഒരു രക്ഷയില്ല, അടിപൊളി പ്ലേസാണ്. അതുപോലെ നമുക്ക് ഇവിടെ കൊടൈക്കനാലിന്റെ 360 വ്യൂ ഇവിടെ ഇരുന്നാൽ ഇങ്ങനെ ആസ്വദിക്കാൻ കഴിയും. 4 മണി 5 മണി നേരത്തൊക്കെ രണ്ട് ചെയറോടൊക്കെ ഇട്ട് ഫാമിലി ആയിട്ട് കുറച്ച് നോണയൊക്കെ പറഞ്ഞ് കുറച്ച് നാട്ടു വർത്താനം നമ്മുടെ ഫാമിലി മാറ്ററൊക്കെ സംസാരിച്ച് ഇരുന്നാണല്ലോ എന്താ ആംബിയൻസ് ആണ്, സൂപ്പർ പ്ലേസാണ്.